ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി നെടുങ്ങനാട്ട് മുത്തശ്ശിയാർകാവിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സർവൈശ്വര്യ പൂജയും ഉണ്ടായിരുന്നു.
പട്ടാമ്പി നെടുങ്ങനാട് മുത്തശ്ശിയാർകാവിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് വിദ്യാഗോപാല മന്ത്രാർച്ചന നടത്തിയത്. ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സംസൽ പ്രമുഖ് നാരായണൻ വെള്ളിനേഴി നേതൃത്വം നൽകി. നിരവധി ആളുകൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. തുടർന്ന് S L C, plus two ഉന്നത വിജയികൾക്ക് അനുമോദനവും ഒരുക്കി. അനുമോദന സദസ്സ് ചലച്ചിത്ര താരം ചന്ദ്രൻ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു.
ഒരു വിളവെടുപ്പിന്റെ മേഖല ആയതുകൊണ്ടാണ് ഒരുപക്ഷെ എന്നെ ഇവിടെ വിശിഷ്ടാതിഥി ആയിട്ട് വിളിച്ചത്. സിനിമാ രംഗം ഒരു വിളവെടുപ്പിന്റെ മേഖല തന്നെയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത മേഖല എന്ന് കരുതിയിരുന്ന, കുട്ടിക്കാലത്തൊക്കെ കളിക്കുന്ന സമയത്തൊക്കെ നടനായൊക്കെ അഭിനയിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ നടനാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരിക്കലെങ്കിലും ഒന്ന് മുഖം കാണിക്കണം എന്നുള്ള കടുത്ത കൊതിയോടുകൂടി എൻ്റെ കലായാത്ര ഉണ്ടായിരുന്നതുകൊണ്ടാണ് ചെറുതായി ഒരു പത്തിരുപത് സിനിമകളിലെങ്കിലും അത്യാവശ്യം സ്ക്രീൻ പ്രസൻസ് കിട്ടുന്ന വേഷങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായത്. ഇതിലാരെങ്കിലും ഞാൻ അഭിനയിച്ച സിനിമ കണ്ടവരുണ്ടോ?
വൈസ് പ്രസിഡന്റ് പി സുധാകരൻ അധ്യക്ഷനായിരുന്നു. ക്ഷേത്രം വെളിച്ചപ്പാട് അനിൽകുമാർ, ക്ഷേത്ര രക്ഷാധികാരിയും ക്ഷേത്ര സംരക്ഷണ സമിതി താലൂക്ക് പ്രസിഡന്റുമായ വി രാവണിക്കുട്ടി, മാതൃസമിതി സെക്രട്ടറി പി പ്രജിത, വെള്ളിനേഴി നാരായണൻ തുടങ്ങിയവരും പങ്കെടുത്തു.